വൈകി ഉദിക്കുന്ന വിവേകം കേരളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്.
പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തും ഇല്ലാത്ത നികുതി ഈടാക്കുന്ന നമ്മളുടെ ജില്ല, കേന്ദ്രമായാലും കേരളമായാലും അവരുടെ അനീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്.
എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങൾ ഇവരുടെ ബഹളത്തിൻ്റെ ഇടയിൽ തുറന്നു കൊടുത്തതാണ്.
അതിൽ ഈ വ്യാപാരി വ്യവസായി മാത്രമല്ല, ഹോട്ടൽ അസോസിയേഷൻ മാത്രമല്ല, ഫുഡ് മാനേജേഴ്സ് അസോസിയേഷൻ മാത്രമല്ല, നമ്മളുടെ ഓരോ ജനങ്ങളും ഇതിൽ പങ്കാളികളാവുക.
അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ടാവില്ലായിരുന്നു, മെഡിക്കൽ കോളേജും ഉണ്ടാവില്ല. ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജുമായിട്ട് നമ്മൾ കഴിയേണ്ടി വരുമായിരുന്നു.
ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വൺ പെർസെൻറ്റേജിലേക്ക് കൊണ്ടുവരണമെന്നുള്ളത്.
ഇതൊക്കെ മനസ്സിലാക്കിയതുകൊണ്ടാണോ ഈ ഇപ്പോ ഈ പദ്ധതിയെ യു ഡി എഫ് എതിർക്കാത്തത്?
ഇത് ബേക്കേഴ്സ് അസോസിയേഷൻ തുടങ്ങിയ കാലം മുതൽ നമ്മുടെ പ്രതിനിധി അതിൽ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്.
ഇപ്പം അവർക്ക് പറയാൻ മടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ കൊടുത്തതല്ല ഇത്, ഇത് വേറെയാണെന്നൊക്കെ പറയുന്നത്.
ഇന്ന് വരെ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് അനീതി ചെയ്ത് ഒരു ഒരു എക്സംഷൻ ഒരു
ഇത് അത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല.
അതുകൊണ്ടാണോ യു ഡി എഫ് എതിർക്കാത്തത്?
സംസാരത്തിൽ പോലും നമുക്ക് ഇതുവരെ ഇളവ് തന്നിട്ടില്ല.
ഞങ്ങളെ അവരെ നോക്കിയിട്ടല്ല, ഞങ്ങൾ ഈ പരിഷ്കാരങ്ങളുടെ വക്താക്കളാണ്.
ആ സ്ഥാനത്ത് നമ്മളുടെ ഈ നമ്മളെ ഈ സ്നേഹം വിളമ്പുന്ന, അതായത് നമ്മളിപ്പോ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിരിക്കാഞ്ഞാൽ, ഒരു നമ്മുടെ സപ്ലയേഴ്സ് ഒന്ന് ചിരിക്കാഞ്ഞാൽ ആൾക്കാർക്ക് കംപ്ലൈന്റ്, മറ്റുള്ളവർക്ക് കംപ്ലൈന്റ്, ഒന്ന് തുടക്കിലൊന്ന് കുറഞ്ഞാൽ കംപ്ലൈന്റ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സ്നേഹം വിളമ്പിയിട്ട് കൊടുക്കുന്ന നമ്മളോട് മുഷ്ടി ചുടി ചുടിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കരുത് എന്ന് മാത്രം നിങ്ങൾ നമ്മുടെ ഈ ഭരണകൂടത്തോട് പറഞ്ഞുകൊണ്ടും അതേപോലെ തന്നെ എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തണമെന്ന്.
ഞങ്ങൾ പിന്നീട് ഗവൺമെൻറ്റുകൾ വന്നപ്പോഴല്ലേ പിന്നെ ഞങ്ങൾ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയത്. ഒരുപാട് പരിഷ്കാരങ്ങൾ. ഇപ്പോൾ ഞാൻ സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷം അനു അനുകൂലിച്ചോ? ഇല്ലല്ലോ. സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം എതിർക്കുമായിരുന്നു. എതിർപ്പ് വകവെക്കാതെയാണ് ഞങ്ങൾ ആ പദ്ധതി കൊണ്ടുവന്നത്. കൊച്ചി വിമാനത്താവളത്തെ അന്ന് അവർ എതിർക്കായിരുന്നില്ലേ? എതിർപ്പ് വകവെക്കാതല്ലേ കൊച്ചി വിമാനത്താവളം വന്നത്? അവരെ എതിർപ്പ് വകവെച്ചിട്ടില്ല. പക്ഷേ ചിലതൊക്കെ കായികമായി ബലമായി തടഞ്ഞു.
എം എസ് എം ഇയിൽ ഉൾപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം പതിനെട്ട് വയസ്സായതിന് പണിയെടുത്ത് വീണെന്ന് പറഞ്ഞാലും ശരി,
അതാണ് വസ്തുത.
ഈ സീ
ഉള്ള ഭാരം മുഴുവൻ
ഇന്നലെ ഈ
പ്ലെയിനെതിരെ സി പി I രംഗത്തെത്തിയിട്ടുണ്ട്.
M S M ഇയിൽ ഇട്ടുന്നുണ്ട്. ബേക്കേഴ്സ് അസോസിയേഷൻ ഇപ്പോഴും നമ്മുടെ മുറ്റത്തെടുക്കുന്ന കട്ടയ്ക്ക്
മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് അനുവദിക്കില്ല എന്നാണ് ടി ജെ ആഞ്ചലോസ് പറയുന്നത്.
ഇനി അതിന് മറുപടി അവർ പറയട്ടെ.
പതിനെട്ട് ശതമാനം ടാക്സാണ്. ജീവിതത്തിൽ ഒരു പ്രാവശ്യം നമ്മുടെ മുറ്റത്ത് ഒരു മനുഷ്യൻ ഇടുകയുള്ളൂ.
അവരെല്ലാവരും കൂടി കൂടി ഞങ്ങളോട് പറഞ്ഞത് ഇപ്പം അവരിൽ തന്നെയുള്ള ചില ആളുകൾ തമ്മിൽ തമ്മിൽ പറയല്ലേ, ഞാൻ ഉത്തരം അവർ കണ്ടെത്തട്ടെ, അതാ നല്ലത്.
ആ കട്ടയ്ക്ക് പതിനെട്ട് ശതമാനം. ഒരു മണിക്കൂർ കൊണ്ട് അലിഞ്ഞു പോകുന്ന കേക്കിന് പതിനെട്ട് ശതമാനം.
അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഇതുമായി അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ ഒരു ചർച്ച നടത്തിയില്ല, അതുകൊണ്ടാണ് അന്ന് എതിർത്തതെന്നാണ് റിയാസ് പറയുന്നത്.
എന്ത് നീതിയാണ് ഈ ഈ നമ്മുടെ ജനതയോട് ഈ നമ്മുടെ ഈ ഭരണകൂടം ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കൂ.
അത് ചർച്ച നടന്നില്ലേ?
അതുപോലെ ജീവ വസ്ത്രം വസ്ത്രം ഇന്ന് നമുക്ക് അലക്കി കഴിഞ്ഞാൽ നാളെ നമുക്ക് വസ്ത്രം ധരിക്കാം, വേറെ കഴുകി ധരിക്കാം.
അല്ല, അത് ശരിയല്ല. എമർജിങ് കേരളയിൽ ഈ ഈ പദ്ധതികൾ വന്നപ്പോൾ അന്ന് വ്യവസായ മന്ത്രി എന്നുള്ള നിലക്ക് ഞാനും മുഖ്യമന്ത്രിയും അന്നത്തെ പ്രതിപക്ഷത്തിനോടും അന്നത്തെ പൊളിറ്റിക്കൽ പാർട്ടി ലീഡേഴ്സിനോടും ചർച്ച ചെയ്തതാണ്, സഹകരണം അഭ്യർത്ഥിച്ചതാണ്.
ആ സ്ഥാനത്ത് ഒരു ഭക്ഷണം നമുക്ക് എന്ത് ചെയ്യും? നമുക്ക് വേറെ ഭക്ഷണം ഉണ്ടാക്കി തന്നെ വേണം. അതിന് നമ്മൾ നികുതി കൊടുത്തുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങുന്നത്. ഇപ്പോൾ എക്സൈസ് ഡ്യൂട്ടി അഞ്ച് ശതമാനത്തിൽ ഇരുപത്തേഴ് ശതമാനമായിട്ട് ഓയിൽ, എണ്ണ, വനസ്പതിക്ക് നമ്മളിപ്പോൾ കൂട്ടി.
അന്ന് അവർ സഹകരണം തന്നില്ല. ഇപ്പം ഞങ്ങളോട് ആരോടും മിണ്ടിയിട്ട് തന്നെയില്ല.
അഞ്ഞൂറ് രൂപ ഒരു ടിന്ന് വനസ്പതിയിലാണ് നമുക്ക് കൂടിയിട്ടുള്ളത്.
ആരും സംഗതി തന്നെ അറിയില്ല. സീ പ്ലെയിൻ ആണ് ആണെന്നും പറഞ്ഞ് വന്ന് ഇറങ്ങുമ്പോൾ കാണുകയാണ്.
നമുക്ക് എത്ര ഒരു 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 മനുഷ്യനോട് നമ്മൾ ഒരു പ്രോഡക്റ്റിന് അൻപത് രൂപയിൽ മേലെ വില കൂട്ടിയെങ്കിൽ മാത്രമേ പഴയ വിലയിൽ നിന്ന് പുതിയ വിലയിലേക്ക് നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ.
ഇന്നലെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ അവസാന സമയത്തെ ഈ ഭക്ഷ്യക്കിറ്റിലെ പുഴുവിവാദമൊക്കെ അങ്ങനെ ഇന്നലെ ഡിവൈഎഫ്ഐ മേപ്പാടി പഞ്ചായത്തിൽ പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി.
അതിന്റെ പുറമെയാണ് നമുക്ക് ഇതിന്റെ പുറമെ ഈ ടാക്സ് കൂടി നമുക്കിതിൽ കയറ്റിയിട്ടുള്ളത്.
ഒപ്പം കള്ളപ്പണ ആരോപണവും ഡിവൈഎഫ്ഐ ഇതിലൊക്കെ പ്രതിഷേധ രംഗത്തുണ്ട്.
ഇപ്പൊ നമുക്ക് ഒരു ശതമാനം നമ്മളൊരു ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ പോലും ഒരു ശതമാനം തൊഴിൽ
ഇത് ഏതെങ്കിലും രീതിയിൽ ബാധിക്കുമോ?
അല്ല, അത് അവർ വിതരണം ചെയ്ത അരിയല്ലേ വയനാട്ടിൽ.
അത് എന്തോ ഒരു സെസ് ഏർപ്പെടുത്തുന്നു. ഒരു ശതമാനം പതിനെട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ സ്ക്വയർ ഫീറ്റിന് ഇട്ടിട്ടാണ് അവർ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
പഞ്ചായത്തിനല്ലെങ്കിൽ എവിടുന്ന് അരി കിട്ടണു? അരി പിന്നെ ഗവൺമെൻറ് കൊടുത്തതാണ്. ആ അരിയിലാണ് പുഴു. അത് തെളിഞ്ഞല്ലോ.
അങ്ങനെ കൂട്ടുകയാണെങ്കിൽ ഒരു ബിൽഡിംഗ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് എടുക്കുകയാണെങ്കിൽ
പഞ്ചായത്തിൻ്റെ കാര്യത്തിൽ അവരിപ്പോൾ ഫ്രീയായി.
ഇന്നലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ ഡിവൈഎഫ്ഐ അഞ്ചു മണിക്കൂറോളം നീണ്ട പ്രതിഷേധമാണ്.
പതിനെട്ടായിരം രൂപ ടാക്സ് വേറെ കൊടുക്കണം. ഇതെല്ലാം അവർ വാങ്ങിക്കുന്നുണ്ട്. അതിന്റെ പുറമേയാണ് മനുഷ്യന്റെ ജീവൻ നിലനിർത്താനുള്ള ഈ സംഗതിയിൽ ടാക്സ് വാങ്ങിക്കുന്നതും ബിൽഡിംഗ് ടാക്സ് വാങ്ങിക്കുന്നതും ഒക്കെ.
ആ അത് മുഖം രക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന പരിപാടിയാണ്. അവർ വിതരണം ചെയ്ത അരിയിലാണ് പുഴുള്ളത്.
ഈ കേ
അതുകൊണ്ട് ഈ അനീതിക്കെതിരെ ബേക്കേഴ്സ് അസോസിയേഷൻ
അതിൻ്റെ കേട് അവർ വഹിക്കണം.
ഈ കേ
സംസ്ഥാന കമ്മിറ്റി എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നു എന്ന് ആശ പറഞ്ഞുകൊണ്ട് ഈ സമരത്തിന്
പഞ്ചായത്തിനെ കുറ്റം പറഞ്ഞ് പാവപ്പെട്ട പഞ്ചായത്ത് അതിനൊരു പോസ്റ്റ്മാൻ്റെ പണിയല്ല, വേറെ എന്താ ഉള്ളത്? കൊടുക്കുന്നു, അത് പിന്നെ വിതരണം ചെയ്യുന്നു, അത്രയേ ഉള്ളൂ.
ഈ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മാധ്യമങ്ങളോട് തുടർച്ചയായിട്ട് മോശമായിട്ട് പെരുമാറുന്ന ഒരു സമീപനമുണ്ട്.
എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ റിപ്പോർട്ടറെ വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു.
വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് സംസാരിക്കും.
ഇതൊക്കെ ഒരു പൊതുപ്രവർത്തകനും മന്ത്രിക്കും ചേർന്നാണോ?
<laughs> അത് അദ്ദേഹത്തിനോട് തന്നെ പറയാം.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷനും സംഘടന സംഘടനയുടെ ജില്ലാ
ഏ ഞാൻ അതേക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല, അത് അദ്ദേഹത്തിനോട് തന്നെ പറയാം.
ശരിയായില്ല എന്ന് തോന്നുന്നുണ്ടോ?
പ്രസിഡന്റുമായ ശ്രീ സമദ്, സുജനൈ കുട്ടി സാഹിബ്, മൈദീൻകുട്ടി ഹാജി, ബാവാക്ക.
ഞാനിപ്പോൾ അതിനെപ്പറ്റി കമൻറ്റ് ചെയ്യുന്നത് അദ്ദേഹത്തിനോട് തന്നെ ചോദിച്ചാൽ മതി. ഓക്കെ.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.